ഞാനൊരിക്കല് ഇങ്ങനെ പോകുന്ന സമയത്ത് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന് ചാവക്കാട് ഭാഗത്തല്ലേ പരിപാടിയുള്ളത്, അവിടെ ഇന്ന ഇന്ന സഹോദരന്റെ വീട്ടിൽ നിങ്ങൾ കയറണം എന്ന് പറഞ്ഞ് ഞാൻ ആ വീട്ടിൽ കയറി. ചാവക്കാടിന്റെ തൊട്ടപ്പുറത്തുള്ളൊരു പ്രദേശത്ത് ആ വീട്ടിൽ പോയപ്പോ ഒരു കൊച്ചു വീടാണ്. ഞാൻ എവിടെയൊക്കെയോ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇന്നും ഞാൻ എവിടെയോ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്റെ മനസ്സിൽ നിന്ന് മായാത്ത ഒരു രംഗമാണ്. ഒരു ചെറിയ വീട്, രണ്ട് കിഡ്നിയും ഫെയിലറായിരിക്കുന്ന ഒരു പാവം മനുഷ്യൻ. രണ്ട് കിഡ്നിയും ഫെയിലറാണ്, ഡയാലിസിസ് നടത്തുന്നുണ്ട്, പ്രതീക്ഷയില്ലാതെ. 2-3 കുഞ്ഞു മക്കൾ. ഞങ്ങൾ വീട്ടിൽ പോയി കട്ടൻ ചായ തന്നത് കുടിച്ചോണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ കുട്ടി വന്നു. ഒരു 4 വയസ്സ് 5 വയസ്സുള്ള ഒരു ഷമ്മീസ് മാത്രം ഇട്ടിട്ടുള്ള ഒരു കൊച്ചു പെൺകുട്ടി. അവളങ്ങോട്ട് വന്നിട്ട് ഉപ്പയുടെ മടിയിലേക്ക് അങ്ങോട്ട് കയറിയിരുന്നു. ആ സഹോദരൻ നെഞ്ചിലിങ്ങനെ ചേർത്തിട്ട് ഞങ്ങളോട് പറയാണ്, എനിക്ക് മരിക്കാൻ പേടിയില്ല സാർ, പക്ഷെ ഇവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടം. ഇവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എന്നാലോചിച്ച് നോക്കിയാട്ടെ. അപ്പൊ ഈ മനുഷ്യരുടെ അടുക്കൽ നമ്മൾ എത്തണ്ടേ? അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കണ്ടേ? എനിക്ക് ഓർമ്മയുണ്ട്, തിരൂരിൽ ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് ഒരു വീടിന്റെ താക്കോൽ ദാനം. ഞാൻ രാഷ്ട്രീയം പറയുന്നില്ല ഇവിടെ, ഇതതിന്റെ ഒരു സദസ്സുമല്ല. പക്ഷെ ഹൈദരലി ശിഹാബ് തങ്ങൾ ഇങ്ങനെ നീട്ടുകയാണ്. ആ സമയത്തൊരു മെലിഞ്ഞുണങ്ങിയ പാവം ഒരു ഹൈന്ദവ സ്ത്രീ അങ്ങനെ വന്നിട്ട് ആ താക്കോല് വാങ്ങിക്കുമ്പോൾ ഞാൻ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്, കരഞ്ഞോണ്ടാണ്ട് വീണ് തങ്ങളുടെ കാലിലേക്ക്. തങ്ങളൊരൊറ്റ പൊന്തിക്കല, കാരണം കാൽക്കൽ വീഴുന്ന സ്വഭാവം ഇസ്ലാമിൽ ഇല്ലാത്തത് കൊണ്ട് പൊന്തിച്ചു. കാരണം അത്ര കരഞ്ഞിട്ട്. അപ്പൊ അന്വേഷിച്ച് നോക്കുമ്പോ മക്കളില്ല, ആൺമക്കളില്ല. ഇവരടുത്ത് എത്തണ്ടേ നമ്മൾ? അവർക്ക് വീട് വെക്കണ്ടേ നമുക്ക്? ഇവരുടെയൊക്കെ കാര്യങ്ങൾ ആരേറ്റെടുക്കും? അതിനാണ് സത്യത്തിൽ ഈ സാമ്പത്തികപരമായ ഒരു സുസ്ഥിതി എല്ലാവരിലും ഉണ്ടായിത്തീരാൻ, സാമൂഹികപരമായൊരു പ്രതിബദ്ധത എല്ലാവരിലും ഉണ്ടായിത്തീരാൻ. നമ്മൾ അതിനുവേണ്ടി പണിയെടുക്കുമ്പോൾ നമ്മളടുത്ത് സ്വന്തമായിട്ട് വലിയ സമ്പത്തില്ലെങ്കിൽ പോലും നമ്മളിലൂടെ, ഇപ്പൊ നമ്മളൊക്കെ ചിലപ്പോഴൊക്കെ എവിടെയെങ്കിലുമൊക്കെ പ്രസംഗിക്കാനൊക്കെ പോയാൽ ചിലപ്പോൾ ആ നാട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നടക്കണം, ഒരാളുടെ ചികിത്സക്ക് നടക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോഴേക്ക് ആളുകൾ അതിനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് നമ്മുടെ സംസാരത്തിന്റെ മിടുക്ക് കൊണ്ടല്ല, ആ പാവപ്പെട്ട മനുഷ്യരുടെ മനസ്സിന്റെ നന്മ കൊണ്ടാണ്. അവരത് ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. കോഴിക്കോട് കലക്ടർ ഉണ്ടായിരുന്ന, മുമ്പുണ്ടായിരുന്ന, ഇപ്പോഴുള്ള കലക്ടറല്ല, ഇതിന്റെ മുമ്പ് അദ്ദേഹത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാനും ഒരു മെമ്പറായിരുന്നു. അദ്ദേഹത്തിന് വ്യത്യസ്തമായ ഗ്രൂപ്പുണ്ടായിരുന്നു. അതിലെന്തോ എന്നെയും അദ്ദേഹം പിടിച്ചിട്ടു. ഞങ്ങൾ IIM ഒരു പരിപാടിയിലാണ് ബന്ധപ്പെടുന്നത്, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ. ഏതായിരുന്നാലും ആ ഗ്രൂപ്പിൽ എന്നെ ഇട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ, മെഡിക്കൽ കോളേജിൽ ഒരു കലക്ടർ പെരുന്നാളിന് വീട്ടിൽ പോണില്ല, ഓണത്തിന് പോണില്ല, ക്രിസ്മസിന് പോണില്ല, വിഷുവിന് പോണില്ല. ഇതൊക്കെ ഇങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ വന്നാൽ ആശുപത്രിയുടെ വരാന്തയിലേക്ക് പോവാൻ ഒരു IAS ഉദ്യോഗസ്ഥൻ.
അദ്ദേഹത്തിന് എന്തിന് നമ്മുടെ നാട്ടിലെ കാര്യം, അദ്ദേഹം ഒരു മലയാളി കൂടിയല്ല. എന്നിട്ട് നേരെ പോകും ആശുപത്രിയുടെ വരാന്തയിലേക്ക്. എന്നിട്ട് മെഡിക്കൽ കോളേജിൽ അവിടെ കിടക്കുന്ന ആൾക്കാർ ഓപ്പറേഷന് പൈസ ഇല്ലാതെ, പൈസ ഉണ്ടായാലും കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. ഓപ്പറേഷൻ അവിടെ ഫ്രീ ആണെങ്കിൽ കുറച്ച് പൈസ വേണം, കുറച്ച് മരുന്നിന് വേണം. ഇതിന് പൈസ ഇല്ലാതെ ഞെരങ്ങുന്ന ആളുകൾ, പ്രയാസപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റ് എടുക്കും. എന്നിട്ട് വാട്സപ്പിലേക്ക് ഇടും. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾ ആലോചിക്കും, നമുക്ക് എത്രയെത്ര ഫ്രണ്ട്സാ. എന്നിട്ട് ഇദ്ദേഹം അങ്ങോട്ടിടും. എന്നിട്ട് ഇതാ ഹോസ്പിറ്റലിലെ ഇത്രാമത്തെ ബെഡിൽ ഇന്ന ഇന്ന രോഗി കിടക്കുന്നു, അഡ്രസ്സും തരും. എന്നിട്ട് അവിടെ എത്താൻ ആരുണ്ട്, അവർക്ക് ഇന്ന ഇന്ന പ്രയാസങ്ങളുണ്ട് എന്നിടും. അപ്പോഴേക്ക് എല്ലാവരും തുടങ്ങും, സാർ ഞങ്ങൾ എത്തിക്കോളാം, ഞങ്ങളവിടെ എത്തിക്കോളാം. ഒരു കലക്ടർ ചെയ്യുന്നൊരു സേവനമാണ്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കേണ്ടത് എന്താണ്? നമ്മൾ ഓരോ കാര്യത്തിനും നന്മ പുറപ്പെടുവിക്കുക എന്നത്, നമുക്ക് കരുതുക എന്നത്. അവിടെ ആര് എന്തെന്നുള്ളതല്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ അടുത്തിടെ ഇപ്പൊ ഇതിൽ വിദ്യാർത്ഥികളായ ആളുകളുണ്ടാകും. ഏറ്റവും നന്നായിട്ട് വിദ്യാഭ്യാസം നേടുന്നവരാരാ? പാവപ്പെട്ട കുട്ടികൾ, പണക്കാരുടെ മക്കളല്ല. ഇന്ത്യയിൽ ഏറ്റവും വലിയ കോച്ചിങ് സെന്റർ ഞാൻ അറിഞ്ഞിട്ടുള്ളത്, വേറുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഏറ്റവും വലിയ സെന്റർ IAS academy ഡൽഹിയാണ്. അവിടെ നിങ്ങളൊന്ന് പോയി നോക്ക്. അവിടെ ദത്തെടുത്ത കുട്ടികളെ കുറെ ഉണ്ടാകുക. ഒരു കൊല്ലത്തേക്ക് ഫീസ് കൊടുക്കാൻ പറ്റാതെ പ്രയാസപ്പെട്ട് പഠിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ സംഘടനക്കാർ മാസത്തിൽ 5000 റുപ്യ കൊടുത്ത് പഠിക്കുന്ന കുട്ടികളുടെ ധാരാളമാണ്. എന്തേ ഇവർക്കൊന്നും വലിയ വലിയ പൈസ ഇല്ലായിട്ടാണോ? പൈസയുള്ള ആളുകളുടെ മക്കൾ എവിടെ പോയി? വലിയ വലിയ സമ്പന്നരുടെ മക്കളൊക്കെ ബൈക്കും കിട്ടി, ലാപ്ടോപ്പും കിട്ടി, മൊബൈലും കിട്ടി, ഒരു ഷോപ്പും കിട്ടി, അവരങ്ങനെ നടക്കുകയാണ്. നേരെ മറിച്ചിട്ട് പാവപ്പെട്ട കുട്ടികളെ പഠിച്ചുയരാ. ഒരു പത്രത്തിന്റെ പരിപാടിയിൽ, ആവർത്തിക്കുന്നത് കൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ട് കേൾക്കായിരിക്കാം. പത്രത്തിന്റെ പരിപാടിയിൽ ഞാനൊരു കണിശമായ ഒരു ക്വസ്റ്റ്യൻ 500-ലേറെ കുട്ടികൾക്ക് A+ കിട്ടിയ കുട്ടികൾ ആദരിക്കുന്ന പരിപാടിയാണ്. A+കാരുടെ തല എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കാൻ വേണ്ടി ഞാനൊരു ചോദ്യമിട്ടു. ആ ചോദ്യത്തിന് ഉത്തരം ഉറപ്പായിട്ടും ആരും പറയില്ല എന്നതുകൊണ്ട് 3000 രൂപ സമ്മാനവും ഇട്ടു. അങ്ങനെ ട്രെയിനർമാർക്കൊരു പരിപാടി, 3000 രൂപ സമ്മാനം വരെ കിട്ടൂല എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇടത്തെ ഭാഗത്ത് നിന്നൊരു ഹൈന്ദവ പെൺകുട്ടി എഴുന്നേറ്റ് നിന്ന് പ്രയാസപ്പെട്ട് വളരെ സാഹസപ്പെട്ട് കയ്യും കാലൊക്കെ അനക്കിയിട്ട് അതിന് ആൻസർ പറഞ്ഞു. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈ പെൺകുട്ടി എന്ത് പണിയാ ചെയ്തത്, നമ്മളെ 3000 പോയല്ലോ എന്നുള്ളതാണ്. ഏതായിരുന്നാലും പാവം പത്രത്തിന്റെ ആളെ വിളിച്ചിട്ട് പറഞ്ഞ ആ സമ്മാനം ഇപ്പൊ തന്നെ കൊടുത്തേക്ക്. ആ കുട്ടി വന്നിട്ടത് സ്റ്റേജിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അറിയാണ്ട് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഞാനത് കണ്ടപ്പോൾ എന്തോ ഒരു അസ്വാഭാവികത തോന്നി. ആ സമയത്ത് ഞാൻ പത്രത്തിന്റെ ആളോട് പറഞ്ഞു, പരിപാടി കഴിഞ്ഞിട്ട് ആ മോളെ വിളിക്കണം. പരിപാടി കഴിഞ്ഞിട്ട് ആ കുട്ടിയെ വിളിപ്പിച്ചു. ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു, മോളെ നീ എന്തിനാ കരഞ്ഞത്? നീ എന്തിനാ കരഞ്ഞത്? ഒരു പൈസ 3000 രൂപ വാങ്ങണേന് ഇങ്ങനെ കരയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ വീണ്ടും കരയാൻ തുടങ്ങി. സാർ, എൻ്റെ അച്ഛനൊരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. രണ്ടാഴ്ച മുമ്പ് ഒരു ആക്സിഡന്റ് സംഭവിച്ചു, കിടപ്പിലാണ്, ചികിത്സിക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ഞാനാണ് അച്ഛൻ്റെ മൂത്ത കുട്ടി, എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇന്ന് നിങ്ങൾ തന്ന 3000 രൂപ എനിക്ക് 3 ലക്ഷം രൂപക്ക് പകരമാണ് സാർ എന്നൊരു പാവം കുട്ടി പറയാണ്. A+ വാങ്ങിയിട്ട് ആ കുട്ടി വരണത്, ആർക്കും കിട്ടാത്ത ചോദ്യത്തിന് ഉത്തരം കൊടുക്കുകയാണ്. What's the reason behind it? അതിന്റെ പിന്നിലുള്ള കാരണം എന്താണെന്നറിയോ? അച്ഛന്റെ ഹൃദയത്തോട് ഹൃദയം കൊളുത്തിവെച്ച ബുദ്ധികൂർമ്മതയാണ് ആ പെൺകുട്ടിക്കുള്ളത് എന്നതുകൊണ്ട്.
അച്ഛന്റെ ഹൃദയത്തോട് ഹൃദയം കൊളുത്തിവെച്ചു അവൾ. അതുകൊണ്ട് അവൾക്ക് അറിയാതെ ആൻസർ പുറത്തേക്ക് വന്നു. ദൈവവും പിന്നാമ്പുറത്തുനിന്ന് സഹായിക്കും അങ്ങനത്തെ കുട്ടികൾ.